ബാംഗ്ലൂർ കോർട്ട് റോഡിലുള്ള മരത്തിലാണ് കിളികൾ സ്വർണം കൊണ്ട് കൂടുണ്ടാക്കിയിരിക്കുന്നത്. ഇതിനടുത്തുള്ള 3 ജുവലറികളിൽ നിന്നും ഏകദേശം 1 കിലോയോളം സ്വർണം കൊണ്ടുവന്നിട്ടാണ് കിളികൾ കൂടുണ്ടാക്കിയിരിക്കുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ആഴ്ച സമൂഹ മാധ്യമങ്ങൾ വഴി വളരെ വ്യാപകമായി പ്രചരിച്ച ഒരു കൗതുകകരമായിട്ടുള്ളൊരു വാർത്ത അല്ലെങ്കിൽ ഒരു വീഡിയോ, അതേപ്പറ്റിയാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. അതായത് ബാംഗ്ലൂർ ക്രോസ് റോഡിലുള്ള ഒരു മരത്തിലെ കിളികൾ കൂട് നിർമ്മിച്ചിരിക്കുന്നത് സമീപത്തുള്ള 3 കടകളിൽ നിന്നും സ്വർണം മോഷ്ടിച്ചാണ് എന്നുള്ളതാണ് ആ വാർത്തയിൽ പറയുന്നത്. ഫേസ്ബുക്കിൽ ധാരാളം ആളുകളാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ വാട്സപ്പ് വഴിയൊക്കെ വളരെ വ്യാപകമായി ഇത് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫേസ്ബുക്ക് വഴി പ്രചരിക്കുന്ന വീഡിയോകൾക്ക് താഴെ ധാരാളം ആളുകളാണ് Tricks ചാനലിൽ മെൻഷൻ ചെയ്തുകൊണ്ട് എന്താണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ വാസ്തവം അല്ലെങ്കിൽ സത്യാവസ്ഥ എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പറയുന്നതിന് മുൻപ് പ്രചരിക്കുന്ന വീഡിയോയുടെ പ്രസക്തമായ ഭാഗങ്ങൾ കണ്ടിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
ബാംഗ്ലൂർ കോർട്ട് റോഡിലുള്ള മരത്തിലാണ് കിളികൾ സ്വർണം കൊണ്ട് കൂടുണ്ടാക്കിയിരിക്കുന്നത്. ഇതിനടുത്തുള്ള 3 ജുവലറികളിൽ നിന്നും ഏകദേശം 1 കിലോയോളം സ്വർണം കൊണ്ടുവന്നിട്ടാണ് കിളികൾ കൂടുണ്ടാക്കിയിരിക്കുന്നത്. ഇതറിഞ്ഞ ജുവലറി ഉടമകൾ സെക്യൂരിറ്റികളെ ഏർപ്പാടാക്കി വെച്ചിരിക്കുകയാണ്. കിളിയുടെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തിറക്കുമ്പോൾ മാത്രമേ ഇവർ സ്വർണം എടുത്തുകൊണ്ടു പോകൂ. കിളിക്കറിയില്ലല്ലോ ഒരു പവന് 62,000 രൂപ വിലയുള്ള കാര്യം. പെൺകിളിയുടെ സ്വർണത്തിനോടുള്ള അതിമോഹമാണ് സ്വർണം കൊണ്ട് കൂടുണ്ടാക്കാൻ കിളികളെ പ്രേരിപ്പിച്ചതെന്ന് മറ്റു ചിലരും പറയുന്നു.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ. ഞാനത് അവതരിപ്പിക്കുന്നതിന് മുൻപും നിങ്ങൾ ഭൂരിഭാഗം ആളുകൾ കണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയുന്നതിന് വേണ്ടി നമ്മൾ ഇന്റർനെറ്റിൽ തന്നെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകളൊന്നും തന്നെ നമുക്ക് ലഭിച്ചില്ല. പക്ഷേ ആദ്യം ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു ID നമുക്ക് ലഭിച്ചു. ഇൻസ്റ്റഗ്രാമിൽ സുരേന്ദ്ര അഗർവാൾ എന്ന് പറയുന്ന ഒരു ID ആണ് ഇതാദ്യമായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഏകദേശം 1 മില്യന് മുകളിൽ ഫോളോവേഴ്സുള്ള ആ ID-യിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ബയോ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഡിജിറ്റൽ ക്രിയേറ്റർ, അതുപോലെ AI ഉപയോഗിച്ച് വീഡിയോകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതും അദ്ദേഹം അതിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ബഹുഭൂരിപക്ഷം വീഡിയോകളെല്ലാം തന്നെ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത നിർമ്മിച്ച വീഡിയോകളാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അതുപോലെ തന്നെ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വീഡിയോ ആണിതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഒരുപാട് മലയാളികൾ ആ വീഡിയോ കണ്ടിട്ട് അതിൽ ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത് ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, അത് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചൊരു വീഡിയോ മാത്രമാണ്. അല്ലാതെ ബാംഗ്ലൂർ ക്രോസ് റോഡിലുള്ള മരത്തിലെ കിളികൾ സമീപത്തുള്ള 3 കടകളിൽ പോയി സ്വർണം മോഷ്ടിച്ചു കൊണ്ടുവന്ന് പണിത കൂടല്ല. അത് തെറ്റായിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ യാഥാർത്ഥ്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലേക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.